എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഞാൻ നിൽക്കുന്നത് പാഞ്ഞാളിലാണ്. ഇവിടെ അതിപുരാതനമായിട്ടുള്ളൊരു പാമ്പുങ്കാവുണ്ട്. കദളീവനത്തിലെ പാമ്പ് എന്ന് പറയും. വെള്ളാണ്ടത്ത് തറവാടിന്റെയാണ് അത്. ഏകദേശം 100 വീടുണ്ട് അവരുടെ പാമ്പുങ്കാവാണത്. അതിന്റെ ചിത്രോടക്കല്ലിനൊക്കെ ഒരുപാട് വർഷത്തെ പഴക്കമുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം. ഇത് കാട്ടിലേക്കാവുന്നാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത്. ഇതിന്റെ തൊട്ടടുത്താണല്ലോ അത്. അപ്പോൾ ഈ ഷൂട്ടിംഗ് ലൊക്കേഷനാണ്. ഇവിടെയാണ് മാടമ്പിയൊക്കെ ഷൂട്ട് ചെയ്തേക്കുന്നത്. ഇത് മലർവാടി ക്ലബ്ബ് ഷൂട്ട് ചെയ്തിട്ടുള്ളതാണ്. ഇത് കടന്ന് വേണം നമ്മൾ വെള്ളാണ്ടത്ത് പാമ്പുങ്കാവിലെത്താൻ. ഇതാണ് കേട്ടോ വെള്ളാണ്ടത്ത് പാമ്പുങ്കാവ്. നമുക്ക് അങ്ങോട്ട് പോവാം. നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
ഈ അതിപുരാതനമായിട്ടുള്ള പാഞ്ഞാൾ യാഗഭൂമിയിലെ പാമ്പുങ്കാവല്ലേ ഇത്?
അതെ.
അപ്പോൾ ഈ പാമ്പുങ്കാവിനെ പറ്റിയിട്ട് ഈ പാമ്പുങ്കാവിന്റെ ഒരു രക്ഷാധികാരിയും പിന്നെ ഇതിന്റെ പ്രസിഡൻറ്റും ഇതിന്റെ കാരണവരായിട്ടുള്ള ശശിയേട്ടൻ എന്താണ് ഇതിനെ പറ്റിയിട്ട് നാല് പേർക്ക് പറയാനുള്ളത്?
ഇത് കുറേ കാലം പഴക്കമുള്ള ഒരു പാമ്പുകാവാണ്. ഇത് വെള്ളാണ്ടത്തെ പാമ്പുകാവ് എന്ന് പറയും.
കുറേ കുടുംബാംഗങ്ങളൊക്കെ ഉണ്ടോ ഈ തറവാട് ഇതിൽ?
100-ലധികം കുടുംബങ്ങളുണ്ട് വെള്ളാണ്ടത്തോർ തന്നെ. പിന്നെ എല്ലാവർക്കും അറിഞ്ഞ സ്ഥിതിക്ക് കുറേ ആൾക്കാർ ഇവിടെ തൊഴാനും വരണ്ട്. നമ്പൂരിയെ കൊണ്ട് നോക്കിച്ചപ്പോൾ നമ്പൂരി പറഞ്ഞത് തറ കീറാൻ പാടില്ല, ഇരുമ്പ് കൊണ്ട് എന്തോ ഒരു പ്രവർത്തനം നടത്താൻ പാടില്ല. ഈ ഭൂമിക്ക് തന്നെ മറ്റേ ഈ യാഗം നടന്ന പുണ്യഭൂമി എന്നാണ് പറയുക. ആ ഭൂമിയിലാണ് ഈ വെള്ളാണ്ടത്തെ പാമ്പുകാവ് നിൽക്കുന്നത്.
ഈ പാമ്പുങ്കാവിന് പ്രത്യേകിച്ചിട്ട് ഇങ്ങനെ ഈ വല്ല പേരുകളൊക്കെ ഉണ്ടോ ഇങ്ങനെ ഇതായിട്ട്?
പാമ്പുകാവിലേക്ക് കദളി വനത്തിലെ പാമ്പുകാവ് എന്നാണ് ഇത് പേര് പ്രസിദ്ധിയുള്ളത്.
ചിത്രോടക്കല്ലൊക്കെ കാണുമ്പോൾ തന്നെ കാണാണ്ട് മറ്റേതൊക്കെ ഇപ്പോൾ ചിത്രോടക്കല്ല് കാണുന്നത് നമുക്ക് വെട്ടുകല്ല് ഞാൻ അധികം കണ്ടിട്ടില്ല. പക്ഷെ ഇത് വെട്ടുകല്ലാവുമ്പോൾ അത്രയും പ്രാചീനമായിട്ടുള്ള ഒരു ഇതാണ് അല്ലേ? എന്താ ശശിയേട്ടൻ, എന്താ മണികണ്ഠ ഇതിൽ പറയാനുള്ളത്?
വെട്ടുകല്ലുകൊണ്ട്
നിശ്ചയിക്കാൻ പറ്റാത്തൊരു കാലപ്പഴക്കമുള്ള ഇതാണ് ഇവിടെ എല്ലാം നമ്മൾ ശ്രദ്ധിക്കുമ്പോഴും നോക്കുമ്പോഴും നമുക്ക് മനസ്സിലാവും. ഇങ്ങനെയുള്ള ചിത്രോടക്കല്ല് നമ്മൾ അപൂർവമായിട്ടേ കണ്ടിട്ടുള്ളൂ.
വെട്ടുകല്ലുകൊണ്ട് ഉണ്ടാക്കാനുള്ള ആൾക്കാരില്ല എന്നാണ് എന്റെ അറിവിൽ.
അറിവിൽ.
ഇപ്പൊ വന്നിട്ട് എല്ലായിടത്തും ഉണ്ടാക്കി വെക്കുന്നതാണ്, കരിങ്കല്ലുകൊണ്ട് ഉണ്ടാക്കി വെക്കുന്ന കല്ലുകളാണ്.
കല്ലുകളാണ്.
ഇങ്ങനത്തെ കല്ല് അത്ഭുതമായിട്ട് ഇങ്ങനത്തെ ഓരോ സ്ഥലങ്ങളിലേ കാണാൻ പറ്റില്ല.
കാണാൻ പറ്റുള്ളൂ അല്ലേ? ഇതിപ്പോ പണി തുടങ്ങിയപ്പോഴും ഞാൻ അസ്ഥിവാരം കീറണമൊന്നും കാണാനില്ല. അപ്പൊ അതെന്താണ് അതിന്റെ?
അസ്ഥിവാരം ഇപ്പോൾ പാതിരാക്കുന്ന് മനയിൽ നിന്ന് നമ്പൂരിമാരെ കൊണ്ടുവന്ന് നോക്കിച്ചപ്പോൾ ഇരുമ്പ് കൊണ്ടുള്ള പണി പ്രവർത്തനം പാടില്ല എന്നാണ് പറഞ്ഞത്.
അസ്ഥിവാരം മണ്ണിൽ കീറാൻ പാടില്ല അല്ലേ? മണ്ണിൽ കീറാൻ പാടില്ല.
മണ്ണിനെ ഇരുമ്പുകൊണ്ട് തൊട്ടിട്ട് പാടില്ല, അസ്ഥിവാരം കീറിയിട്ടുള്ള പരിപാടി പാടില്ല. പിന്നെ ഒരു ഇലയും കൂടി പൊട്ടിക്കാൻ പാടില്ല എന്നാണ് പറഞ്ഞത്.
ഈ വൃക്ഷത്തിന്റെ അല്ലേ?
അതെ.
ഇങ്ങനെ പാമ്പുങ്കാവിന്റെ പണി നടക്കുമ്പോൾ കുടുംബക്കാരൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കാവൂല? അങ്ങനെ കുടുംബക്കാര് വന്നു അതല്ല.
ദിവസം ദിവസം വരുന്നുണ്ട് ഇപ്പോൾ. തൊഴാന് വേണ്ടിയിട്ടെങ്കിലും ദിവസം ദിവസം ആൾക്കാർ ഇവിടെ എത്താറുണ്ട്.
എത്താറുണ്ട് അല്ലേ?
വാമദേവായ നമോ ജ്യേഷ്ഠായ നമോ രുദ്രായ നമഃ ബാലായ നമോ ബലവൈകലനായ നമോ ബലപ്രമഥനായ നമ സർവഭ നമ ശിവായ നിവൃത്യാത്മനേ നമ സദ്യോജാതം പ്രപദ്യാമി സദ്യോജാതായ വൈ നമ ഭവേ ഭവേനാദിഭവ സ്വാമ ഭവോദ്ഭവായ നമ ധ്രുവാദ്യൗ ധ്രുവാ പൃഥ്വീ ധ്രുവാസ പർവ്വത ഇമേ ധ്രുവം വിശ്വമിദം ജഗത് ധ്രുവോ രാജാ വിശാമയം ധ്രുവന്തേ രാജാ വരുണോ ധ്രുവം ദേവോ ബൃഹസ്പതി ധ്രുവന്ത ഇന്ദ്രശ്ച അഗ്നിശ്ച രാഷ്ട്രം ധാരയതാം ധ്രുവം. ജ്യോതിർ ശിരസേ സ്വാഹ. ശിരസേ സ്വാഹ.
കേട്ടുള്ള ദോഷങ്ങൾ പാടിയൊഴിക്കുന്ന.
അഷ്ടനാഗങ്ങളെ കെട്ടിയാടിഞ്ഞിട്ട്
ശ്രീകാലർന്നേലും പന്തരാതെ. പൂജ ചെയ്ത് കൊട്ടി വീഴിച്ച് ഞങ്ങൾ പാടുന്ന നേരത്ത് ഞെട്ടിയുറയുന്നു നമ
വാസുകി.
കാളിന്ദിയെ വാണ കാളികൻ താനേ. അയ്യോ വാഗൻ മാണി നാഗങ്ങളോ.
ഉണ്ണി ഭഗവാനെ പോലെയും അഴകോടും ആയസും നൂറ്റാണ്ടും.
അങ്ങനെ യാഗഭൂമിയിലെ ഈ പുരാതന പാമ്പുങ്കാവിൻ്റെ പരിപാടി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Subash Always Free.